Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് അതുപോലെ ഒരു കൊച്ചു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപർണ അനിൽ എന്നാണ് പേര്. 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപർണയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപർണ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, എനിക്ക് പോകുന്നു.
ഇങ്ങനെയൊക്കെ എങ്ങനെ പോകുന്നു?
ആ, ഹാപ്പിയായിട്ട് പോകുന്നു.
ഹാപ്പിയായിട്ടൊക്കെ പോകുന്നു അല്ലേ?
ആ.
പുതിയ വർഷമൊക്കെയാണ്, അടിച്ച് പൊളിച്ചോ?
ആ.
അടിച്ച് പൊളിച്ചല്ലേ?
ഉം. ആ.
ഇപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞോ?
ആ.
പറഞ്ഞു അല്ലേ?
ഗിഫ്റ്റൊക്കെ കൊടുക്കുകയും ചെയ്തു.
Okay okay. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
Government LPS Anchalumoodu.
Anchalumoodu സ്കൂളിലാണ് പഠിക്കുന്നത്, 4ാം ക്ലാസ്സിലല്ലേ?
ആ. ആ, നാലാം ക്ലാസ്സിൽ.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ, എങ്ങനെ പോകുന്നു?
ആ, പഠിത്തമൊക്കെ എല്ലാ മാർക്കിനും എല്ലാ പരീക്ഷയ്ക്കും മാർക്കൊക്കെ എ ആണ്. ആ, പിന്നെ എല്ലാ വിഷയവും അടിപൊളിയായിട്ട് പോകുന്നു.
വെരി ഗുഡ്. ആ,
പക്ഷെ
എല്ലാ വിഷയവും അടിപൊളിയായിട്ട് പോകുന്നു. അപർണ എങ്ങനെ പോകുന്നു?
വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു അല്ലേ?
ആ.
നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
ആ, ഓക്കെ. ഇനിയിപ്പോൾ അഞ്ചിലോട്ടാണല്ലേ?
അതെ.
ഇനിയിപ്പോൾ ഫൈനൽ എക്സാമൊക്കെ വരാൻ പോവല്ലേ?
ആ.
എല്ലാം പഠിച്ച് മിടുക്കിയായിരിക്കുകയാണോ?
ആ.
അപർണയുടെ സ്കൂളിൻ്റെ വിശേഷങ്ങളൊക്കെ ആദ്യം ഇങ്ങോട്ട് പോരട്ടെ.
ഫ്രണ്ട്സൊക്കെ പാവമാണ്. ടീച്ചർ നല്ലോണം പഠിപ്പിക്കും. ടീച്ചർ പാവമാണ്. എൻ്റെ സപ്പോർട്ടിന് ടീച്ചർ വെച്ചുമ്പോൾ എല്ലാവരും നിൽക്കാറുമുണ്ട്.
ആഹാ
അത് മാത്രമല്ല ക്ലാസ്സിലെ ലീഡറും ഞാനാ.
ആഹാ ആ
എന്തുവാ, ഞങ്ങളുടെ അവിടെ ടീച്ചർമാരെല്ലാ ട്രെയിനിങ് ടീച്ചർമാരും വന്ന് അവരും പാവം.
ആ
കവിത ടീച്ചറെന്ന് ഒക്കെ പറഞ്ഞ കുറേ ടീച്ചർമാരുണ്ട്. സ്നേഹ ടീച്ചർ, ആ അങ്ങനെ എന്തുവാ ടീച്ചർമാർ വന്ന് അവരും പാവമാണ്.
ചുരുക്കി പറഞ്ഞ എല്ലാവരും പാവമാണ് അല്ലേ?
ആ, അതെ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് പാവമാണ് അവരെല്ലാവരും. ആ,
എല്ലാവരും പാവമാണ്. അടിയൊക്കെ തരുന്ന ടീച്ചർമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
അത് മൂന്നാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല.
അടിയൊന്നും കിട്ടിയിട്ടില്ല. എങ്ങനെ ഈ ടീച്ചർമാരെ അടിക്കുന്നത് നല്ലതാണോ?
ആ, കുരുത്തക്കേട് കാണിക്കും, പക്ഷെ ടീച്ചർമാരടിക്കും, അത് സ്വാഭാവികം.
എന്താണ് അവരുടെ അഭിപ്രായം? അത് സ്വാഭാവികം അല്ലേ?
ആ.
കുരുത്ത് കിടന്ന് കാണിച്ചില്ലെങ്കിൽ ടീച്ചർമാർ എന്തായാലും അടിക്കത്തില്ലല്ലോ.
ഇല്ല.
പഠിക്കാത്തതിനാണെങ്കിലോ
പഠിക്കാത്തതിനാണെങ്കിൽ ടീച്ചർ അടിക്കും, ഹോംവർക്ക് ചെയ്യുന്നതിനാണെങ്കിലും ടീച്ചർ അടിക്കും.
അത് നല്ല കാര്യമാണോ?
അതെ, ചില ടീച്ചർമാരടിക്കും, ചില ടീച്ചർമാരടിക്കത്തില്ല.
അടിയുണ്ടല്ലേ?
ആ.
അപർണയ്ക്ക് അടിയൊന്നും കിട്ടാറില്ല. അവർ നല്ല മിടുക്കിയായിട്ട് പഠിച്ച് നല്ല മാർക്കൊക്കെ മേടിച്ചിങ്ങനെ സ്കൂളിലെ സ്റ്റാറായിട്ട് ഇങ്ങനെ തിളങ്ങിക്കുകയില്ലേ അല്ലേ?
അതെ.
അല്ലേ പറഞ്ഞേ?
അതെ.
അവരുടെ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഞാനുണ്ട്. ആ.
അവരെല്ലാം സുഖമായിരിക്കുന്നു. അവരൊക്കെ എങ്ങനെ? അവരുടെയൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
ആ, എൻ്റെ എല്ലാ സപ്പോർട്ടിനും എൻ്റെ ചേട്ടനും എൻ്റെ അമ്മയും എൻ്റെ വീട്ടിലെല്ലാവരും എൻ്റെ സപ്പോർട്ടിന്, അമ്മ എല്ലാവരും ഉണ്ട് എൻ്റെ സപ്പോർട്ടിന്.
ഓ, എനിക്ക് വയ്യ. സ്കൂളിൽ ഭയങ്കര സപ്പോർട്ട്, വീട്ടിൽ സപ്പോർട്ട്, നാട്ടുകാരോ എല്ലാവരും സപ്പോർട്ടാണ്.
ആ, എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാം പോസിറ്റീവാണ് അപർണയ്ക്ക്. എല്ലാവരെയും അപർണ വളരെ സന്തോഷത്തിലൂടെയാണ് കാണുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. അതാണ് അപർണയുടെ ഏക ലക്ഷ്യം അല്ലേ?
അതെ.
ഓക്കെ മോളെ, മോളിപ്പം 4th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, ഇനി 5ത്തിലോട്ട് പോവുകയാണ്.
ആ, ഫോർത്ത്. അതെ.
അപ്പം ഇനിയിപ്പം അടുത്ത എക്സാമിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണോ?
അതെ.
എന്താണ് വേറെ ആക്ടിവിറ്റീസൊക്കെ എന്താണ്?
എഴുത്തും പഠിപ്പും എല്ലാം എഴുതിയും ഒക്കെ.
എഴുത്തും എന്നുദ്ദേശിച്ചത് സ്വന്തമായിട്ട് പാട്ടൊക്കെ എഴുതും അങ്ങനെ അതോ?
അല്ല, പഠിക്കുന്ന കാര്യങ്ങളും
ആ,
പാട്ടും പടവും എല്ലാം അടിപൊളിയായിട്ട് ഞാൻ വരയ്ക്കും. പടമൊക്കെ ഞാൻ നല്ലോണം വരയ്ക്കാറുമുണ്ട്.
ഓ, പടം വരയ്ക്കും.
ആ, പടം വരയ്ക്കും.
ഓ, എനിക്ക് വയ്യ. പാട്ടും പാടും.
ആ, പാട്ടും പാടും.
Okay, very good. അപ്പം എന്തായാലും നമുക്കൊരു പാട്ട് കേൾക്കണം. അപ്പം അല്ലെങ്കിൽ നമുക്ക് നാല് വരി പാട്ട് കേട്ടിട്ട് നമുക്ക് മുമ്പോട്ട് പോയാലോ?
ആ, ഓക്കെ ഓക്കെ.
ഒരു നാല് വരി പാട്ട് പാടിയാലോ?
ആ, ഏറമ്മാണ് ഞാൻ ഇവിടെ പാടുന്നത് കേട്ടോ.
ഓക്കെ, പാടിക്കോ. ഓ, ഓക്കെ, പാടിക്കോ പാടിക്കോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ലെങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിറലിടം, അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചില്ലവുമായി താനെ വലിഞ്ഞുകയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊരുത്തുള്ളൊരാ ചെരക്കും വെറ്റിലച്ചില്ലവുമായി ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൻ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, കരളാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീ ജയിച്ചു വാ, ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീ ജയിച്ചു വാ.
സൂപ്പർ കേട്ടോ, very good, very good.
Thank you, thank you.
പിന്നെ ഇടയ്ക്ക് പാട്ടുമൊക്കെ പഠിക്കാനുള്ള സമയം കിട്ടിയില്ലേ?
ആ, അതെ.
Okay okay okay. സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
Best friend Sreenandana.
Sreenandana. എങ്ങനെ ശ്രീനന്ദനായിട്ട് എങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ആയത്?
അത് അവള് എന്തുവാ, എൻ്റെ LKG മുതലേ അവൾ പഠിച്ചായിരുന്നു.
ഉം,
അന്നേരം LKG വേറെ പ്രത്യേകിച്ച് വേറെ ഗേൾസ് എല്ലാവരും ഉണ്ട്.
ഉം.
പക്ഷേ എനിക്ക് അവരത്ര മാച്ചൊന്നും ആവത്തില്ലായിരുന്നു.
ഓ, അത് ശരിയാ.
പക്ഷേ ഏറ്റവും ആദ്യം വന്നപ്പോഴേ അവള് എൻ്റെ കട്ട ഫ്രണ്ടായിരുന്നു. അവളെ ഏറ്റവും ആദ്യമേ തന്നെ മിണ്ടി തുടങ്ങി.
ഓ, എനിക്ക് വയ്യ, വട്ട ഫ്രണ്ടായിരുന്നില്ലേ?
ആ, അതെ.
Okay okay. അപ്പോൾ
പിന്നെ തൊട്ട് പിന്നെ അവളെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ അവളും എൻ്റെ ഫ്രണ്ട്.
ഇഷ്ടപ്പെട്ടു. അഞ്ചാം ക്ലാസ്സിലോട്ടൊക്കെ ആകുമ്പോൾ ശ്രീനന്ദനെ ക്ലാസ്സിൽ വേറെ ക്ലാസ്സിലോട്ടായപ്പോൾ എന്ത് ചെയ്യും?
അന്നേരം ചെറുതായിട്ടൊക്കെ സങ്കടം വരും. ഇപ്പൊ ശ്രീനന്ദയുടെ കൂട്ടുകാരും ഇപ്പൊ ഞാനും അവളോടൊക്കെ മിണ്ടും. ശ്രീനന്ദയുടെ കൂട്ടുകാര് അവള് ഇപ്പൊ ചില പിള്ളേരോടൊക്കെ മിണ്ടി തുടങ്ങി. അന്നേരം ഞാനും അവരുടെ കൂടെ മിണ്ടി തുടങ്ങി. അത് അനഘയും അനാമികയും റസ്മിനും ദിയയും റസ്വാനയും നീരജയും ആണ്.
ഓ, Okay okay. അപ്പോൾ ശ്രീനന്ദനെ പല വേറെ കൂട്ടുകാരൊക്കെ തേടി തുടങ്ങി ഇപ്പോഴേ അല്ലയോ?
ആ, ഞാൻ തേടി തുടങ്ങി.
അപ്പോൾ അത് കാരണം അപർണയും വേറെ കൂട്ടുകാരൊക്കെ തേടി തുടങ്ങി.
ആ,
അപ്പോൾ ആരും കുറ്റമല്ല അല്ലേ? ഇനി അഥവാ രണ്ടുപേരും രണ്ട് ക്ലാസ്സിലേക്ക് വേർതിരിഞ്ഞ് കഴിഞ്ഞാലുമേ നമുക്ക് കൂട്ടുകാർ വേണ്ടേ?
അതെ.
ഓക്കെ മോളെ, ഓക്കെ. ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടീച്ചറാണ്, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടീച്ചർ ആരാ?
ബെസ്റ്റ് ടീച്ചർ തോന്നിയാൻ പോയാലും നിസ ടീച്ചർ. നിസ ടീച്ചർ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറാ.
നിഷ ടീച്ചർ.
നിസ നിസ നിസ.
നിസ ടീച്ചർ അല്ലേ?
ആ, നിസ.
എന്തുകൊണ്ട് നിസ ടീച്ചറിനോട് ഇത്ര സ്നേഹം വരാൻ കാര്യം?
നിസ ടീച്ചർ നല്ലോണം പഠിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. എൻ്റെ എല്ലാ സപ്പോർട്ടിനും നിസ ടീച്ചർ നിൽക്കും. നിസ ടീച്ചർ പാവമാണ്. എല്ലാ കാര്യത്തിനും നിസ ടീച്ചർ പക്ഷെ എൻ്റെ കൂടെ ഉണ്ടാവും.
എന്താ പഠിപ്പിക്കുന്നത് നിസ ടീച്ചർ?
നിസ ടീച്ചർ വിഷയം എന്ന് വെച്ചാൽ EVS-ഉം മലയാളമാണ് പഠിപ്പിക്കുന്നത്.
ആ, Okay okay. ആ ആ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഓട്ടത്തിനൊക്കെ പോകാന്നൊക്കെ കേട്ടല്ലോ.
നല്ലോണം പഠിപ്പിക്കുകയും ചെയ്യും. ആ, ഓട്ടത്തിന് പോകാറുണ്ട്.
സ്പോർട്സൊക്കെ ഉണ്ട്.
ആ, സ്പോർട്സ് ഒക്കെ ഉണ്ട്. സ്പോർട്സിന് എന്തുവാ ജയിച്ചായിരുന്നു.
എന്തൊക്കെയാണ് സ്പോർട്സ്?
ഇനി സബ് ജില്ലയുണ്ട്.
Okay okay. ഓ, ഇനി സബ് ജില്ലയിലോട്ട് പോവാണ്.
ആ.
ഓട്ടമാണോ?
ആ, ഓക്കെ.
ഓക്കെ. അപ്പം എന്താ പറയുക, നമ്മളെ ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഒരു എന്താ പറയുക, ആ ഒരു ഊർജ്ജമാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്ത് നല്ല ചുറുചുറുക്കായിട്ടാണ് നമ്മുടെ ഓരോ മറുപടികളും പറയുന്നത്, നല്ല സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത് അല്ലേ?
അതെ.
അപർണയ്ക്ക് എന്ത് പറയുമ്പോഴാണ് മനസ്സിൽ ഏതെങ്കിലും തരത്തിൽ വിഷമമൊക്കെ ഉണ്ടാവുന്നത്? എന്ത് പറയുമ്പോഴാണ്?
ആ, പ്രത്യേകിച്ച് വല്ല കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ സ്നേഹിച്ച് വളർത്തിയ ഒരു ജീവി എങ്ങാനും ആണെങ്കിൽ അത് മരിച്ചു പോകുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമുണ്ട്.
അതാണ് സങ്കടം അല്ലെ?
ആ.
ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടി കൂടുമ്പോൾ, അല്ലെങ്കിൽ പറഞ്ഞ ബെസ്റ്റ് സുഹൃത്ത്,
ആ, ഫ്രണ്ട്സ് അടി കൂടുമ്പോഴും എൻ്റെ കൂടെ സങ്കടമുണ്ട്.
ആ അമ്മയും അച്ഛനൊക്കെ വഴക്ക് പറയുമ്പോഴും
മാത്രല്ല. ആ, അതും ചെറുതായിട്ട് സങ്കടമുണ്ട്. വലിയ കുഴപ്പമില്ല.
അണ്ണനോട്ടൊക്കെ അടി കൂടും.
ആ, ചെറുതായിട്ട്.
എന്തിനാ അടി കൂടുന്നേ?
അതെ, ഒരു കാര്യമില്ല, എന്നെ വഴക്ക് പറയുകയൊക്കെ ചെയ്യും. ഒരു കാര്യമില്ലല്ലേ ചില കുരുത്തക്കേട് കാണിക്കുന്നതിന്. ആ.
ആ, അതിന് പിന്നിലൊരു കാരണമുണ്ട് അല്ലേ?
<laughs>
ഇപ്പൊ കുരുത്തക്കേട് കാണിക്കുന്നുണ്ടല്ലേ ആ ചേട്ടൻ വഴക്ക് പറയുന്നത്. ചേട്ടൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ. ചേട്ടൻ ആ സ്കൂളിൽ തന്നെ എന്തുവാ 7ാം ക്ലാസ്സിലാണ് ചേട്ടൻ പഠിക്കുന്നത്.
ഓ, അഞ്ചാം സ്കൂളിൽ തന്നെയാണല്ലേ?
ആ, ജനമുടി സ്കൂളിൽ തന്നെയാണ്.
Okay okay okay. ആ ചേട്ടൻ എങ്ങനെ നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും?
ആ, നല്ലോണം പഠിക്കുകയൊക്കെ ചെയ്യും.
മിടുക്കനാണോ?
ആ.
ഒരു സ്കൂളിലല്ലേ?
ആ, ഒരു സ്കൂളാണ്.
ഓക്കെ. അപ്പോൾ രണ്ടുപേരും അഞ്ചാലമൂടിൻ്റെ അഭിമാനമാണ് അല്ലേ?
ആ, അത് മാത്രമല്ല സബ് ജില്ലയിൽ ഞങ്ങൾ കഴിഞ്ഞായിരുന്നു ഫേവറേറ്റ് പെയിന്റിങ്ങിനുണ്ടായിരുന്നു.
നമുക്കൊരു ആ
അന്നേരം ഫേവറേറ്റ് പെയിന്റിങ്ങിന് റിസൾട്ട് അറിഞ്ഞായിരുന്നു. എനിക്ക് ഫസ്റ്റ് ആയിരുന്നു.
ആഹാ, ഫാബ്രിക് പെയിൻറ്റിന്.
ആ, ഫേവറേറ്റ് പെയിന്റിങ്.
ഓക്കെ. അപ്പോൾ ഒരു വലിയൊരു സ്റ്റാറായിട്ട് വരട്ടെ കേട്ടോ.
ആ.
ലോകം മൊത്തം വരുന്നൊരു വലിയൊരു സ്റ്റാറായിട്ട് വരട്ടെ. സ്പോർട്സ് ഉണ്ട്, ആർട്സ് ഉണ്ട്,
സ്കൂളിൽ പടമൊക്കെ വരയ്ക്കവിടെ പ്രദർശനം ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
Okay okay. അതെന്നായിരുന്നു? അത് ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു?
അത് എന്തുവാ 3ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്നപ്പോ.
മോൾ ഏത് ക്ലാസ് മുതലാണ് വരച്ചു തുടങ്ങിയത്?
അത് LKG മുതൽ വരച്ചു തുടങ്ങി.
ഓ, LKG മുതൽ വരച്ചു തുടങ്ങി. ഇപ്പോഴും വരയ്ക്കുന്നുണ്ട് എന്നിട്ടല്ലേ?
ആ, ഇപ്പോഴും നല്ലോണം വരയ്ക്കുന്നുണ്ട്. ട്രോഫിയൊക്കെ ഓരോരുത്തർ കിട്ടിയിട്ടുമുണ്ട്. ട്രോഫിയും ക്യാഷ് അവാർഡും എന്തുവാ സ്വർണ്ണ നാണയം കിട്ടിയെന്ന് വെച്ചാൽ ചിന്നൂസിന്റെ മത്സരത്തിന് മാതൃഭൂമിയുടെ ഒരു മത്സരം ഉണ്ടായിരുന്നു.
ആഹാ,
അതിന് പോയപ്പം കളറായിരുന്നു, എന്തുവാ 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 ക്രയോൺ ആയിരുന്നു. അന്നേരം ഞാൻ അടിപൊളിയായിട്ട് ചെയ്തു. എനിക്ക് തന്നെ ഫസ്റ്റ് ഉണ്ടായിരുന്നു.
വെരി ഗുഡ്.
വിഷയം എന്തുവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ന് അല്ല പറഞ്ഞത്, അത് എന്തുവാ ഇതായിരുന്നു പറഞ്ഞത്, എന്തുവാ വീടും നിങ്ങൾ കണ്ട കാഴ്ച ആയിരുന്നു. ഞാൻ നല്ലോണം വരച്ചു. അന്നേരം എനിക്ക് തന്നെ ഫസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ സ്വർണ്ണ നാണയം കിട്ടി. ഭയങ്കര സന്തോഷമായിരുന്നു.
Okay okay. മോൾ ഇത്രയൊക്കെ നല്ല നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല അറിവോട് കൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ ഒരു ക്വസ്റ്റ്യൻ മോഡ് ചോദിക്കട്ടെ?
ഓക്കെ ചേച്ചി.
ആ
ഇപ്പം ടീച്ചർമാർ, ഇപ്പം പല നിയമങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം ടീച്ചർമാർ കുട്ടികളെ അടിക്കരുത്, അപ്പം നമ്മൾ രക്ഷകർത്താക്കൾ കുട്ടികളെ അടിക്കരുത്.
ആ
മോള് ഒരു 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 സ്റ്റുഡൻ്റ് ആണ് അല്ലേ?
അതെ.
മോളുടെ അഭിപ്രായം എന്താണ് അതിനെക്കുറിച്ച്?
സ്നേഹമുള്ള ടീച്ചറാണ്. എന്തുവാ, എന്നെ എല്ലാത്തിനും സപ്പോർട്ടൊക്കെ ചെയ്യും. ടീച്ചർ പാവമാണ്, പഠിക്കാനൊക്കെ കൂടെ.
അല്ല, പൊതുവെ ടീച്ചർമാർ കുട്ടികളെ അടിക്കരുത് എന്നൊരു നിയമമുണ്ടല്ലോ, അടിക്കാൻ പാടില്ല എന്നൊക്കെയുള്ളേ.
അങ്ങനൊന്നുമില്ല, എന്നാൽ അടിക്കാറൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ലേ?
ഞങ്ങളുടെ ടീച്ചർ കുരുത്തക്കേട് കാണിക്കുവാണെങ്കിൽ വേണേ അടിക്കാം, അത് അടിക്കണമെന്നില്ല, അടിച്ചോളണം, അതാണ് നല്ലത്.
അടിച്ച് വളർത്തണം.
ആ
ടീച്ചർമാർ വളർത്തത്തൊന്നുമില്ല, പഠിപ്പിക്കത്തേ ഉള്ളൂ.
വളർത്തുന്നില്ല, എന്നാലും പഠിപ്പിക്കും, അടിച്ച് പഠിപ്പിക്കണം. ആ ആ അതാണ്.
അടിച്ച് പഠിപ്പിക്കണം അല്ലേ? അതുകൊണ്ട് എന്താ പ്രയോജനം? പിള്ളേർക്ക് ദേഷ്യം വരത്തില്ലേ ടീച്ചറിനോട്?
അല്ല, ഒരു കാര്യമില്ലാതെ പിള്ളേരെ ടീച്ചർമാരൊന്നും അടിക്കത്തില്ലല്ലോ, കുരുത്തക്കേട് കാണിച്ചിട്ടല്ലേ അടി.
അതല്ല, പഠിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ടീച്ചർ തല്ലു കൊടുക്കുക. എനിക്ക് ടീച്ചർ തല്ലി ഒന്ന് അങ്ങനെ പറയില്ലേ?
ആ
അതാ ചോദിച്ചത്.
എന്താ ടീച്ചർ എന്ത്,
അപർണ ഇപ്പം ടീച്ചർ നല്ലൊരു തല്ല് തല്ലി, ഒരു ക്വസ്റ്റ്യൻ പഠിച്ചോണ്ട് വന്നില്ല, അപർണയ്ക്കൊരു ടീച്ചറിനെ അടിക്കുമോ?
ഞാൻ ടീച്ചറിനെ അടിച്ചു? ഇല്ല,
ഓ, ഞാൻ ഇത്തിരി ടീച്ചറിന് അടി കൊടുത്തെന്ന്
സ്നേഹത്തോടെ എല്ലാ കാര്യവും ഞങ്ങളുടെ ടീച്ചർ ഇങ്ങോട്ട് പറയും, അല്ല ഒന്നുമില്ല.
ഇങ്ങോട്ട് പറയാം. അപ്പം അടിയും ശിക്ഷയൊന്നും ഇല്ല സ്കൂളിൽ. അത് അപർണ മാത്രമല്ലേ ഉള്ളൂ അടിക്കാത്തത്?
ഇല്ല, ഞങ്ങളുടെ ടീച്ചർ പാവാ.
അപർണ മാത്രമല്ലേ അടി കൊള്ളാതുള്ളൂ.
ആ ശ്രീനന്ദനുണ്ട്, വേറെ ഏതാണ്ടൊരു അഫീഫുണ്ട്.
ബാക്കി പിള്ളേർക്കൊക്കെ അടി കൊള്ളുന്നില്ലേ? അവർക്കൊക്കെ അടി കൊള്ളാറുണ്ടോ?
ആ കൊള്ളാറില്ല, എനിക്ക് കൊള്ളാറില്ല, വേറെ പിള്ളേർക്ക് എല്ലാവർക്കും കൊള്ളാറുണ്ട്.
എല്ലാ പിള്ളേർക്കും അടി കൊള്ളും.
ആ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ മോള് ഏതെങ്കിലും നിമിഷത്തിൽ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ആക്ടിവിറ്റീസ് ആണല്ലോ. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള കുട്ടികളുടെ ഇടയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ മനോഹരമായ കാഴ്ചകൾ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. മോക്ക് എന്ത് കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം, അല്ലെങ്കിൽ എന്ത് കാണാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത്?
അത് മഴവില്ല് ഭയങ്കര ഇഷ്ടം.
മഴവില്ലാണ്. ഇപ്പോഴും ആ കുട്ടി മനസ്സ് തന്നെയാണല്ലേ?
ആ
അതാണ് നമ്മുടെ കുട്ടി മനസ്സിലൊരു യാത്ര. അപ്പം കുട്ടി മനസ്സിൽ അത് തന്നെയാണ് മോളും പറഞ്ഞത്, മഴവില്ല് കാണാൻ ഇഷ്ടം. വേറെ ഒന്നും കാണാൻ ഇഷ്ടമല്ല.
അത് മാത്രമല്ല, ടൂറിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അന്നേരം അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ടൂറൊക്കെ എവിടൊക്കെയാണ് പോയിരിക്കുന്നത്?
ടൂറ് മാജിക് പ്ലാനറ്റിൽ പോയിട്ടുണ്ട്, ഒരു വട്ടം മാത്രമേ പോയിട്ടുള്ളൂ, അത് 4ാം ക്ലാസ്.
അവിടെ പോയി എന്ത് കണ്ടു? മാജിക് പ്ലാനറ്റിൽ പോയിട്ട് എന്താ കണ്ടത്?
മാജിക് പ്ലാനറ്റിൽ പോയിട്ട് നല്ല മാജിക് മാനെയും അവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ട് നല്ല ഫിഷും.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
ഓ എൻ്റെ മോനെ സീനായിരുന്നു.
ഓ, എൻ്റെ മോനെ സീനായിരുന്നു.
ആ
എനിക്ക് പോയി വേറെ ലെവലാണ് നമ്മുടെ അപർണ കേട്ടോ. Okay okay okay. അത് നമുക്ക് പിന്നെ ഭാവി ഇല്ലേ, നമ്മളിതെല്ലാം പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെല്ലാം പഠിച്ചൊക്കെ വലുതായി വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
അത് ഒരു ഇത് കേട്ടാ, എന്താ പഠിച്ച് വലുതാവുമ്പം ജോലിയൊക്കെ കിട്ടത്തില്ലേ, അതിനുവേണ്ടി.
ആ, ജോലി കിട്ടാൻ വേണ്ടിയാണ് പഠിക്കുന്നത് അല്ലേ?
ആ അതെ,
അപ്പോൾ അപർണ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്?
ഞാൻ ഒരു നേഴ്സ് ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നേഴ്സാവാനാണോ ആഗ്രഹം?
ആ അതെ അതെ,
അതോ ഡോക്ടർ ആവാനാണോ ആഗ്രഹം?
ഡോക്ടർ അങ്ങനെ പറയാം. ഓക്കെ.
അങ്ങനെയും പറയാം, നേഴ്സിന് ഡോക്ടറെന്നും പേരുണ്ടോ?
ആ
ഓക്കെ, എന്നാലും പ്രത്യേകിച്ച് പെട്ടെന്ന് നമ്മൾ ചോദിക്കുക, അപർണ അടുത്തൊരു ചോദിക്കുക, അപർണ ആരാവാനാണ് ആഗ്രഹം പഠിച്ചു വലുതായി?
ഡോക്ടർ. എന്താണ് ഡോക്ടറാവാൻ കാര്യം?
ഡോക്ടർ ആകുമ്പോ അത് സർക്കാർ ജോലിയാണ്. അന്നേരം അത് നല്ല ഇതൊക്കെ പഠിക്കാനും പെട്ടെന്ന് പഠിക്കാനും ഒക്കെ പറ്റും. അത് മാത്രമല്ല എനിക്കത് സിമ്പിളാണ്, സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ ഈ ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വരും.
ആ അതെ. ആ അത് കുഴപ്പമില്ല, അത് പഠിച്ചോണ്ടില്ല. നമ്മളിപ്പോ ഞാൻ നാലിലല്ലേ എത്തിയോളൂ, ഇനി അത് പഠിച്ച് ഒക്കെ തുടങ്ങിക്കോളും.
അതൊക്കെ പഠിച്ചെങ്കിൽ അതൊക്കെ തുടങ്ങിക്കോളൂ, സ്വന്തമായിട്ട് തുടങ്ങിക്കോളൂ ഇല്ലേ? ആരെങ്കിലൊക്കെ പിടിച്ച് ഓപ്പറേറ്റ് ചെയ്യൂ.
ആ സ്വന്തമായിട്ട്. ഇല്ല.
Okay okay okay. അപ്പോൾ ഏതായാലും മോടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ കേട്ടോ.
ആ ആ
അതുപോലെ മോടെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കാനുള്ള എന്താണ് ഉപദേശം? ഒരു പഠിത്ത കാര്യങ്ങൾക്കോ ഒക്കെ കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
അന്നേരം ഞാൻ അവരെ സഹായിക്കുകയൊക്കെ ചെയ്യും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ എന്തുവാ എല്ലാ കാര്യങ്ങളിലും എല്ലാ ചില പിള്ളേർ എന്നോട് പറഞ്ഞ ഒന്ന് പടം വരച്ചു തരുമോ, പടം വരയ്ക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുമോ. ആ ഇങ്ങനെ ചോദിക്കുന്ന പിള്ളേരെ ഞാൻ പഠിപ്പിക്കും, ചോദിക്കാത്ത പിള്ളേരെ ഞാൻ പഠിപ്പിക്കും. അവർക്കെല്ലാവർക്കും എന്നെ ഭയങ്കര കാര്യമാണ്, എനിക്കും അവരെ ഭയങ്കര കാര്യമാണ്. അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ പഠിപ്പിക്കുമ്പോൾ.
അവരൊക്കെ നല്ല പഠിച്ച് നല്ലൊരു ജോലിയെ കിട്ടാൻ പറയണ്ടേ?
ആ പറയണം.
നല്ലൊരു കുട്ടിയെ നല്ലൊരു നിലയിലെത്തത്തുള്ളൂ.
അതെ.
അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ആക്ടിവിറ്റീസൊക്കെ തുടരട്ടെ.
ആ
അതിലൊക്കെ വളരെ വളരെ മുൻഗണന നേടണം. അതിനോടൊപ്പം തന്നെ പ്രധാനം എന്താണ്?
പഠനം.
പഠനം. പഠനവും നല്ലൊരു ജോലിയൊക്കെ മേടിക്കണം.
ആ ആ
ഓക്കെ. അപ്പോൾ നമുക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. Okay, all the best.
okay, thank you, thank you.
Community radio ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് കുട്ടിമനസിലൂടെ ഒരു യാത്ര. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുരേഷ് പെരുന്നാട്.